അല്ല,
പൂർണ്ണമായി അവരെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്?
പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ വൈകിയതിൻ്റെ ഒരു വിഷമം എനിക്ക് രേഖപ്പെടുത്താതിരിക്കാൻ വയ്യ. കാരണം ഇതെല്ലാം നിങ്ങളുടെ വിവാദം,
ഇങ്ങനെ അങ്ങയുടെ പങ്കാളി, ജീവിത പങ്കാളിയെ തന്നെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി RSS ഗുണ്ടകളെ കൊട്ടേഷൻ കൊടുത്തിരുന്നു എന്നുള്ള യൂട്യൂബ് ചാനലിലെ പല
ഇതെല്ലാം നിങ്ങളുടെ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഞാൻ മറുപടി പറയാം.
ആയിട്ടില്ല. Dileep ഇനെ കുടുക്കിയത് പോലീസിന്റെ ഗൂഢാലോചന.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതാണോ ഈ വിഷയമാണോ?
പോലീസിന്റെ അല്ല മേഡം, അത് ഒന്ന് ഓരോന്നോരോന്നായി ചോദിക്കാന്ന് പറഞ്ഞതാണ്. Dileep ഇനെ കുടുക്കിയത് ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് തന്നെയാണ് മേഡം യൂട്യൂബിൽ പറയുന്നത്.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ
പ്രചാരണത്തിന് പോകാനുള്ള തിരക്കിന് ഇടയിലാണ് പത്രം നോക്കിയപ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ ഒരു വാർത്ത കണ്ടത്. അപ്പോൾ ഉടനെ പോലീസ് കേസ് എടുക്കുന്നു, അറസ്റ്റ് ചെയ്യാൻ ആകാൻ സാധ്യതയുണ്ടാവുന്നു, പ്രതി ഫോൺ ഓഫ് ചെയ്ത് മുങ്ങുന്നു എന്നൊക്കെയുള്ള വാർത്ത കണ്ടപ്പോൾ സാധാരണ ഒരു ജനത്തിന് തോന്നുന്ന ഒരു പ്രതിഷേധം ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചിട്ടതാണ്. എന്നിട്ട് ഞാൻ ഇലക്ഷൻ പ്രചാരണത്തിന് പോവുകയായിരുന്നു. പിന്നീട് അത് ആരോ പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരയ്ക്കൊപ്പം എന്നുള്ള ഒരു വാക്കില്ല, എന്തുകൊണ്ടാണ് ചോദിച്ചപ്പോൾ അത് അങ്ങനെ ശരിയല്ലല്ലോ, ഞാൻ ഇരയ്ക്കൊപ്പമാണ് എപ്പോഴും നിൽക്കുന്നത്, നിന്നിട്ടുള്ളത്. പോലീസ് ഓഫീസറായിരുന്നപ്പോഴും അല്ലാതെയും ഞാൻ എപ്പോഴും വനിതകളുടെ കൂടെയാണ്, സ്ത്രീകളുടെ കൂടെയാണ്, അതിജീവിതയ്ക്കൊപ്പമാണ് എന്നൊന്ന് വ്യക്തത വരുത്തണം എന്ന് കരുതി മാത്രം ഇട്ട ഒരു കറക്റ്റ് ചെയ്തിട്ട ഒരു പോസ്റ്റാണ്. അതിനകത്ത് ഞാൻ നേരത്തെ എഴുതിയ എൻ്റെ വികാരങ്ങളൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. ഇത് നേരത്തെ തന്നെ പോലീസിന് എടുക്കാവുന്ന ഒരു കേസായിരുന്നു. ഒരു പരാതി ഉയർന്നു വരുമ്പോൾ പോലീസിന് സുവമോട്ടോ ആയിട്ട് FIR ഇടാം, അതിജീവിതയുടെ അടുത്ത് ചെന്നിട്ട് വനിതാ പോലീസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്തിട്ട് ബാക്കി പ്രൊസീജിയർ ചെയ്യാം. അത് വൈകിയതിൻ്റെ ഒരു വിദ്വേഷം, അതിൻ്റെ ഒരു വിഷമം, ഒരു ഇത്രയും വൈകാൻ പാടില്ലായിരുന്നു. ഒരു പ്രതിക്കിങ്ങനെ യഥേഷ്ടം ഇറങ്ങി നടക്കാനുള്ള ഒരു അവസരം കൊടുത്തില്ലേ, അത് വൈകുന്നതിലുള്ള ഒരു പ്രതിഷേധവും കൂടെ ചേർത്താണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്.
മേഡം,
അല്ല, ഇരയ്ക്കൊപ്പം എന്ന് പറയുമ്പോൾ തന്നെ ആ സ്വർണ്ണക്കൊള്ളയിൽ അവരെ വമ്പന്മാരെ കൂടുതൽ അറസ്റ്റ് ചെയ്യാതിരിക്കാനാണോ, അല്ലെങ്കിൽ ഈ കേസെടുത്തിരിക്കുന്ന വ്യക്തിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് അതിൽ നിന്ന് മുൻകൂർ ജാമ്യം വാങ്ങാനുള്ള അവസരം ഒരുക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടല്ലോ. അത് അപ്പോൾ എങ്ങനെയാവും ഇരയ്ക്കൊപ്പം എന്നൊരു വാദം?
ആണ്, ഇരയ്ക്കൊപ്പമാണ്. അതോടൊപ്പം തന്നെ ഈ വൈകിയ വേളയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വേളയാണല്ലോ, തിരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനൊരു കേസ് എടുക്കുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് ആര് വേണമെങ്കിലും ചോദിച്ചു പോകും. ജനങ്ങൾ ആര്, പൊതുജനം ആരാണെങ്കിലും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ആ ഒരു സംശയം മാത്രമാണ് ഞാൻ അവിടെ കാണിച്ചത്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കേസ് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് ഇനിയിപ്പം ശ്രദ്ധ തിരിഞ്ഞു പോയി, ഇനിയിപ്പോൾ ഈ ഒരു കേസിലാകുമല്ലോ എന്നുള്ളൊരു ആശങ്കയും ഉണ്ടായിരുന്നു.
അല്ല, ഒരു മാനസികമായും ശാരീരികമായും അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സ്ത്രീ, അതുകൊണ്ടാണല്ലോ നമ്മൾ അതിജീവിത എന്ന് വിളിക്കുന്നത്. അപ്പോൾ അവരെ ഒരു പരാതിയുമായി രംഗത്ത് വരുമ്പോൾ ഈ വിഷയങ്ങൾ ഉന്നയിക്കുകയാണോ വേണ്ടത്? നമ്മൾ പൂർണ്ണമായി അവരെ സപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ടത്?
അല്ല, പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ വൈകിയതിൻ്റെ ഒരു വിഷമം എനിക്ക് രേഖപ്പെടുത്താതിരിക്കാൻ വയ്യ. കാരണം 3 മാസം അത് വീണ്ടും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെ നടന്നിരുന്നെങ്കിൽ അതിൻ്റെ വിഷമം ഇപ്പോഴേ കുറഞ്ഞേനെ, പ്രതി അറസ്റ്റിലായേനെ. ഒരു പരിഹാരം നേരത്തെ 3 മാസം മുമ്പേ ഉണ്ടാവാമായിരുന്നു.
പക്ഷെ
അതുണ്ടാവാത്തതിൻ്റെ വിഷമമാണ്.
മാമിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തരം കേസുകളിൽ അതിജീവിതകൾക്ക് അവരുടേതായ സമയം വേണ്ടി വരില്ലേ? ഇത് മാനസികമായും ശാരീരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടല്ലേ? അതിന് സമയമെടുക്കുന്നതിൽ നമ്മൾക്ക് അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ
മോളെ, ഇത് ഇല്ല, കുറ്റപ്പെടുത്തുന്നതല്ല മോളെ. ഈ സംഭവം നടന്ന ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് പുറത്തു വരുന്നത് തന്നെ. അപ്പോൾ അതിന് മാനസികമായിട്ടുള്ള ഒരു അവസരം കിട്ടിയിട്ടാണ് ഈ കുട്ടി അത് പുറത്തെ ആൾക്കാരോട് പറയുന്നത്. ഒരു പെട്ടെന്നുള്ളൊരു ഷോക്കിൽ പറയുന്ന കാര്യമല്ല. സംഭവം നടന്ന് കുറച്ച് നാൾ കഴിഞ്ഞു, പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അത് പുറത്ത് പറഞ്ഞു. ആ പുറത്താവുന്ന നിമിഷം ഒരു കേസ് എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ന്യായ നീതിയുക്തമായിട്ട് കാര്യങ്ങൾ നീങ്ങിയേനെ.
മാമിന്റെ തന്നെ
മാഡം, അന്ന് പോലീസ് ഇതിന്റെ അന്വേഷണവുമായി മുന്നോട്ട്, ഇപ്പോൾ ഒരു പരാതി ലഭിക്കുക, ആ പരാതിയുടെ മേൽ അന്വേഷണം.
അത് വെറുതെ ഒരു പോലീസിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഒരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ FIR എടുക്കാം, രഹസ്യ അന്വേഷണമൊന്നും ഒരാവശ്യവുമില്ല. ഇതിന് മുൻകൂർ ഇതൊരു സീരിയസ് കേസാണ്. അപ്പോൾ അതിനകത്ത് നേരിട്ട് തന്നെ FIR അപ്പോഴേ എടുക്കാം.
അപ്പോൾ
അതിന് രഹസ്യാന്വേഷണത്തിൻ്റെയോ പരാതിക്കാരിയുടെ പുറകെ കേസുണ്ടോ എന്ന് ചോദിച്ച് നടക്കേണ്ടയോ ഒന്നും ആവശ്യമില്ല. ഒരു കേസ് പുറത്തു വന്നു, അത് പോലീസ് FIR ഇടുക, അതിൻ്റെ അനുസരിച്ച് സീരിയസ് ആ ഗൗരവത്തോടു കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി മുന്നോട്ട് പോയി. ഇതിനോടകം തന്നെ ഇപ്പോൾ കേസ് ചാർജ് ഷീറ്റ് ചെയ്യായിരുന്നു അന്നത്തേക്ക്.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇരയെത്തി പരാതി നൽകുകയും അപ്പോൾ ഇതൊക്കെ ഈ സ്വർണ്ണക്കൊള്ള കേസിനെ അട്ടിമറിക്കാനാണെന്നാണോ മാഡം പറയുന്നത്?
ഇത് ജനങ്ങളുടെ ന്യായമായിട്ടുള്ള ഒരു സംശയം അങ്ങനെ ആവും. ഇപ്പോൾ പത്രങ്ങളിലൂടെ ഈ ഒരു വാർത്ത കാണുമ്പോൾ പൊതുജനത്തിന് ന്യായമായ അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
മാഡം, അത് മാഡം പറയുന്നതിലാണ് രാഷ്ട്രീയ ലാക്ക് എന്നാണ് ഒരു ആരോപണം വരുന്നത്. കാരണം ഒരു ഇരയ്ക്ക് ഒരു പരാതി നൽകാൻ ഇങ്ങനെ ഒരു അവസരം കാത്തിരിക്കുമോ എന്ന തരത്തിലുള്ളൊരു ചിന്ത പോലും അങ്ങനെ ഇത്തരം ഒരു ഇരയാകുന്ന ഒരു സംബന്ധിച്ച് പ്രത്യേകിച്ച് അങ്ങ് മാഡം DGP റാങ്കിലിരുന്ന ഉദ്യോഗസ്ഥയാണ്, അനുഭവ പരിചയമുള്ള ഒരാളാണ്.
അതുകൊണ്ടാണ് ഒരു പോലീസ് ഓഫീസർ രാഷ്ട്രീയ ലാക്കല്ല, ഇത് രാഷ്ട്രീയ ലാക്കല്ല.
അപ്പൊ വരുന്ന പ്രചോദനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
എനിക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് പുതുമയുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ ഒരു വർഷമായിട്ട്. ഇപ്പോൾ ഞാനൊരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ ഒരു ചൂടിലാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എനിക്ക് വികസനം മാത്രമേ ഉള്ളൂ. എനിക്കതിനകത്ത് വിവാദങ്ങളൊന്നും നോക്കുന്നില്ല. ഞാൻ വികസനം, അഴിമതിരഹിത ഭരണം എന്നുള്ള ഒരേ ഒരു തത്വത്തിൽ നീങ്ങുകയാണ്. ഒരു പോലീസ് ഓഫീസർ ആയിരുന്നത് കൊണ്ടാണ് എനിക്ക് ഈ വൈകുന്നതിലുള്ള വിഷമം ഞാൻ രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയക്കാരി ആയതുകൊണ്ടല്ല. ഞാനൊരു DGP ആയിരുന്ന ഓഫീസറാണ്. ഞാൻ സ്ത്രീകളുടെ സംരക്ഷണ നിർഭയ നോഡൽ ഓഫീസറായിരുന്ന ആളാണ്. സ്ത്രീകൾക്കെതിരെ ഇതുപോലെയുള്ള കേസുകൾ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. ആ ഒരു വികാരത്തിൻ്റെ പുറത്താണ് ഞാനിത് വൈകാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത്.
മാഡം ഈ കാര്യത്തിൽ നമ്മൾ തന്നെ മാഡത്തിന്റെ ഒരു സാധാരണ ഒരു കൗൺസിലർ സീറ്റിലേക്ക് മത്സരിക്കുന്ന ഒരാളല്ല. മാഡത്തിലേക്ക് ഒരു അറ്റൻഷൻ വരാൻ കാരണം തന്നെ മാഡം ഇത്തരം ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾ ആയതുകൊണ്ടാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരാൾ തുടരെ തുടരെ വിവാദങ്ങൾ വരുന്നു. ഇത് മാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട വിവാദം, ഒപ്പം തന്നെ നേരത്തെ ഈ ഒരു നടിയുടെ അതിജീവിതയുമായി ബന്ധപ്പെട്ട മുമ്പ് ആ പ്രതിയെ സംരക്ഷിച്ച് ആ തരത്തിൽ ന്യായീകരിച്ച് മാഡം പറഞ്ഞ ചില വാക്കുകൾ, ഇങ്ങനെ അങ്ങയുടെ പങ്കാളി, ജീവിത പങ്കാളിയെ തന്നെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി RSS ഗുണ്ടകളെ കൊട്ടേഷൻ കൊടുത്തിരുന്നു എന്ന യൂട്യൂബ് ചാനലിലെ പല
ഇതെല്ലാം നിങ്ങളുടെ വിവാദം, ഇതെല്ലാം നിങ്ങളുടെ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഞാൻ മറുപടി പറയാം. സത്യസന്ധമായിട്ട് വളച്ചൊടിക്കാതെ കൊടുക്കണം. ഇതിലെല്ലാം നിങ്ങളുടെ വിവാദമാണ്. ഇത് സത്യസന്ധമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ വിവാദമാക്കി എടുക്കുന്ന ഒരു പ്രവണത ഇപ്പം കാണുന്നതാണ്. ഞാൻ തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് കൊണ്ടുള്ള കാര്യമാണ്. ഇതിലൊന്നിലും എനിക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് ഞാൻ ഉത്തരം പറയാം. ഇതെല്ലാം നിങ്ങളുണ്ടാക്കുന്ന വിവാദങ്ങൾ മാത്രമാണ്. ഓരോന്നായിട്ട് ചോദിക്കും, ഓരോ സംഭവമായിട്ട് ചോദിക്കും.
ഒന്ന്
ഒന്നായി മാം, നടിയെ ആക്രമിച്ച കേസിൽ വേട്ടക്കാരന് വേണ്ടതൊക്കെ ജയിലിൽ എത്തിച്ചു നൽകിയെന്നുള്ളൊരു ആക്ഷേപം മാഡത്തിന് നേരെ ഉണ്ടായി.
മാം, ഒറ്റ കാര്യം
ആ മാഡം തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിലും ഇരയ്ക്കൊപ്പം അല്ല എന്നുള്ളത്.
ഓക്കെ, അതിന് മറുപടി പറയാം. ചോദ്യത്തിന്, ആ നടിയെ ആക്രമിച്ച കേസിനകത്ത് ഞാൻ നടിക്കൊപ്പമായിരുന്നു, ഇരയ്ക്കൊപ്പമായിരുന്നു. എത്രയും പെട്ടെന്ന് ത്വരിതഗതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടതായിരുന്നു. പൾസർ സുനിയെ പോലെയുള്ള വലിയ വലിയ എന്താണ് ഈ ദുഷ്ടക്കാർക്ക്, ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഒരുപാട് നടത്തുന്ന പീഡകരായിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു വർഷം 2017 ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഇത്രയും നീണ്ടതിൻ്റെ ഒരു ദേഷ്യമാണ് ഞാൻ ആ ഒരു വീഡിയോയിലൂടെ രേഖപ്പെടുത്തിയത്. ഞാൻ നടിക്കൊപ്പമാണ്. അവർക്ക് നീതി ന്യായവും കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. പ്രതികളായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണം, ഇരകളായിട്ടുള്ളവർ സംരക്ഷിക്കപ്പെടണം. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ജയിലിൽ ഞാൻ ചെയ്തിരിക്കുന്നത് എല്ലാ ജയിൽ പുള്ളികൾക്കും ചെയ്യുന്ന കാര്യമാണ്. എല്ലാ ജയിൽ പുള്ളികളും വയ്യാതായാൽ ഞാൻ പോയി ചെയ്യുന്നത് ഇയാൾക്കും ചെയ്തു എന്നേ ഉള്ളൂ. ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ വിവാദം കാണുന്നത് ഇതുപോലെയുള്ള കുനിഷ്ഠ ബുദ്ധികളാണെന്നേ എനിക്ക് പറയാനുള്ളൂ.
മേഡം, അത് യൂട്യൂബ് ചാനൽ ഇപ്പോഴും തന്നെയുണ്ട്. മേഡം അത് വ്യക്തമായി പറഞ്ഞുണ്ട്.
ഇപ്പോഴും ഞാൻ പറഞ്ഞത് കണ്ടു നോക്കൂ.
അതിനകത്ത് മേഡം പറയുന്നുണ്ട് ഗൂഢാലോചന, Dileep ഇനെ കുടുക്കിയത്, അതൊക്കെ അന്തിമ വിധി പോലും ആയിട്ടില്ല. Dileep ഇനെ കുടുക്കിയത് പോലീസിന്റെ ഗൂഢാലോചന.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതാണോ ഈ വിഷയമാണോ?
പോലീസിന്റെ അല്ല മേഡം, അത് ഒന്ന് ഓരോന്നോരോന്നായി ചോദിക്കാന്ന് പറഞ്ഞതാണ്. Dileep ഇനെ കുടുക്കിയത് ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് തന്നെയാണ് മേഡം യൂട്യൂബിൽ പറയുന്നത്.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ
ഓക്കെ.
മാം, ഇപ്പൊ മാം തന്നെ പറഞ്ഞു ഇതിലെ രാഷ്ട്രീയം, ഈ ഒരു രണ്ട് പോസ്റ്റിലും രാഷ്ട്രീയമുണ്ട് ഈ പരാതി ഇപ്പോൾ നൽകിയതിൽ എന്നുള്ള തരത്തിലാണ് ആ രണ്ട് പോസ്റ്റുകളുടെയും ധ്വനി.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ മാം, ഈ സ്ത്രീകൾ ഇത്തരം പരാതികളുമായി രംഗത്ത് വരുമ്പോൾ ഇത്തരം ധ്വനികൾ തന്നെയല്ലേ സമൂഹത്തിൽ നിന്നും അവരെ കഴിചൂണ്ടുമോ എന്ന പേടി കൊണ്ടല്ലേ പലരും ഈ ഒരു ആർജവം കാണിക്കാത്തത്? അപ്പോൾ ഇതെങ്ങനെ ഒരു ഈ രണ്ട് പോസ്റ്റുകളും എങ്ങനെ സ്ത്രീപക്ഷമാകും?
മോളെ, ഈ ധ്വനി എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന ധ്വനിയാണ്. എൻ്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നത് ഒരു സാധാരണ ജനം.
അല്ല, അത് ആ പോസ്റ്റുകളിൽ വ്യക്തമാണല്ലോ മാം.
വ്യക്തം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
സ്വർണ്ണക്കൊള്ളയും തെരഞ്ഞെടുപ്പ്
ചിലർ ഒരാൾ നോക്കി കാണുമ്പോൾ വേറൊരു കണ്ണ് വെച്ച് നോക്കുമ്പോൾ ഒരു ധ്വനി വരും, വേറൊരാൾ കാണുമ്പോൾ അത് വേറൊരു കണ്ണിൽ നോക്കുമ്പോൾ അതിൻ്റെ ശരി യഥാർത്ഥ ധ്വനി കാണും. എൻ്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നത് ഇത് വൈകിക്കാൻ പാടില്ലായിരുന്നു, ഇത് ഈ അന്ന് തന്നെ കേസെടുത്ത് അന്വേഷണം നടത്തണമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് ഒരു പരാതിയായിട്ട് ഉന്നയിച്ചത് ഈ ഒരു സ്വർണ്ണ കേസും സ്വർണ്ണക്കൊള്ള കേസ്, അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിനകത്ത് കൂടുതൽ അറസ്റ്റ് ഉണ്ടാവാതിരിക്കാനല്ലേ എന്നുള്ളൂ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കാർ എങ്ങനെ അതിജീവിതം അപമാനിക്കും?
അത് അതിജീവിതയെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അവർ പരാതിയുമായിട്ട് രംഗത്ത് വന്നൊരു സാഹചര്യത്തിൽ അതിൽ രാഷ്ട്രീയം
അത് വൈകട്ടെ, വന്നത് നന്നായി, ഇപ്പോഴെങ്കിലും വൈകിയ വേളയിലെങ്കിലും വന്നത് നന്നായി എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ അതിനകത്ത്. ഈ അവസരത്തിലെങ്കിലും ആ കുട്ടി തുറന്ന് വന്നല്ലോ, അതെങ്കിലും നന്നായി. ഇത്രയും നാളായിട്ട് പോലീസ് നടന്നിട്ട് കുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായില്ല, ഇപ്പോഴെങ്കിലും വന്നല്ലോ, അത് നന്നായി എന്ന് ഞാൻ തിരുത്തലിൽ എഴുതിയിട്ടുണ്ടല്ലോ.
അത് ഈ രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണെന്ന് പറയുന്നത് അതിജീവിതയെ.
രാഷ്ട്രീയവുമായിട്ട് ഇതിന് ബന്ധമില്ല.
പക്ഷേ മാമിന്റെ പോസ്റ്റിൽ തന്നെ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ അത്
അത് രാഷ്ട്രീയമല്ലല്ലോ, ഒരു കുറ്റകൃത്യമല്ലേ, സ്വർണ്ണക്കൊള്ള കുറ്റകൃത്യം. ഈ കുട്ടിക്കെതിരെ നടന്നിട്ടുള്ളത് ഒരു കുറ്റകൃത്യം, ഇതുമായിട്ട് രാഷ്ട്രീയമായിട്ട് എന്താണ് ബന്ധം?
മാഡം പറഞ്ഞത് രാഷ്ട്രീയ ബന്ധമില്ല, രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തിയല്ല മാഡം പറഞ്ഞിരിക്കുന്നത്.
അതാണ് എല്ലാവരുടെയും സംശയം. അല്ല, ഞാനൊരു വനിത, ഞാനൊരു സിറ്റിസൺ, ഇവിടുത്തെ കേരളത്തിലെ ഒരു പൗര എന്നുള്ള നിലയിൽ എൻ്റെ ഒരു പെട്ടെന്നുണ്ടായ ഒരു വികാരം എൻ്റെ ഫേസ്ബുക്കിലൂടെ രേഖപ്പെടുത്തിയതിന് നിങ്ങൾ ഇത്രയും വ്യാഖ്യാനങ്ങൾ കാണേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ.
മേഡം, അങ്ങ് കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥയാണ്. കേരളത്തിൽ ആ നിലയിൽ ഒരു ബഹുമാനം ലഭിക്കുകയും ലഭിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അങ്ങ് തന്നെ മേഡം തന്നെ പലതരത്തിലുള്ള സ്വതന്ത്ര അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞു.
Thank you.
BJP കാരി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് തിരുത്തേണ്ടി വരുന്നുണ്ടോ?
ഇല്ല, എന്ത് തിരുത്തി? ഞാനൊന്നും തിരുത്തിയിട്ടില്ല. പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്ക് നൽകിയിട്ടുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. നമ്മുടെ ദേശീയതയിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ്. ആ ദേശീയത ഞാൻ വളരെ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരിടത്തും തിരുത്തേണ്ടി വന്നിട്ടില്ല. എൻ്റെ ആദർശങ്ങളും എൻ്റെ ഞാൻ പറഞ്ഞിരിക്കുന്നതും എല്ലാം അതുതന്നെയാണ്. ജനങ്ങൾ പറയുന്നതാണ് ഞാൻ ഏറ്റുപറയുന്നത്.
ഈ ആറ്റുകാൽ പൊങ്കാലയുടെ കുത്തിയോട്ടം ബാലാവകാശ
കുത്തിയോട്ടം വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കുത്തിയോട്ടം നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം.
നടപടിയെടുക്കുന്നു, പോലീസ് കേസെടുത്ത് നടപടിയെടുക്കണം.
അത് എന്തിനാണ്? കുത്തിയോട്ടത്തിനെതിരെയല്ല, ആചാരം നടക്കണം. പക്ഷേ കുട്ടികളെ കുത്തുന്നത്, കുട്ടികളുടെ വശത്തെ മുറിവേൽപ്പിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെന്നുള്ളത് സുപ്രീം കോടതി ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിന് ചെട്ടികുളങ്ങര കുത്ത് നിരോധിച്ചതാണ്. അതുകൊണ്ട് കുത്താതെ പ്രതീകാത്മകമായിട്ട് അത് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ കുത്തിയോട്ടത്തിനെതിരെ ആ നിലപാട് ഇപ്പോഴും ഉണ്ട്.
ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു മേഡം.
കുട്ടികളെ കുത്തി ചോര വീഴ്ത്താൻ പാടില്ല, അത് കുറ്റകൃത്യമാണ്. പക്ഷേ കുത്തിയോട്ടം നടത്തട്ടെ, കുട്ടികൾ വ്രതമനുഷ്ഠിക്കട്ടെ, ദേവീഭടന്മാരായിട്ട് അവിടെ പോയി ഇരിക്കട്ടെ, അമ്മ അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെ ശരീരത്തിൽ കുത്തിയിട്ട് ആ കുത്തിയ വേദനയും കൊണ്ട് അവർ വില്ലും പിടിച്ച് ഓടുന്നത് മാത്രം അത് ശരിയല്ല, അത് കുറ്റകൃത്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
മേഡം അന്ന് ജീവിത പങ്കാളിയെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, RSS ഗുണ്ടകൾ. ഇനി RSS ഗുണ്ട എന്ന പദം, RSS ഗുണ്ട എന്ന പദം ഇനി മേഡം ഉപയോഗിക്കും തോന്നുന്നു.
അതുകൊണ്ട് ആക്ച്വലി ഇല്ല, RSS ഗുണ്ടാന്ന് ഞാൻ അന്നും ഉപയോഗിച്ചിട്ടില്ല.
RSS ഗുണ്ടകൾ എന്ന പദം ഇനി മേഡം ഉപയോഗിക്കുമോ?
RSS ഗുണ്ട എന്നുള്ള പദം ഞാൻ അന്നും ഉപയോഗിച്ചിട്ടില്ല, ഇന്നും ഉപയോഗിക്കുന്നില്ല. ശരിക്കും ആ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, RSSനോട് എനിക്ക് ബഹുമാനം തോന്നിയ ഒരു സമയമാണ് അത്. കുറച്ച് RSSകാർ എൻ്റെ മുന്നിൽ, ഞാൻ പത്തനംതിട്ട SP ആയിരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വന്ന് കുറച്ച് പൈസ വെച്ചിട്ട് പറയുന്നു, മാഡത്തിൻ്റെ ഭർത്താവിനെ കൊല്ലാൻ ഒരു കൊട്ടേഷൻ കിട്ടിയതാണ്, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തന്നതിൻ്റെ ആ ഒരു മാഹാത്മ്യം കൊണ്ടാണ് RSSകാരോട് എനിക്ക് ആദ്യമായിട്ട് ബഹുമാനം തോന്നിയത്. അതാണ് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞത്, അല്ലാതൊന്നുമല്ല.
മാഡം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാഡത്തിന്റെ ഔദ്യോഗിക പദവിയായിട്ടുള്ള IPS പദവി പോസ്റ്ററുകളിലും ചുവരെഴുത്തുകളിലും ഒക്കെ തന്നെ ദുരുപയോഗം ചെയ്യുകയാണെന്ന തരത്തിലുള്ള പരാതികളടക്കം വരികയാണ്.
ഒരു പരാതി അങ്ങനെ ആപ്പിലെ കാൻഡിഡേറ്റ് ഉന്നയിച്ചത് കൊണ്ട് ആ കുട്ടിക്ക് വിഷമം വരുത്തണ്ട എന്ന് വിചാരിച്ച് ഞാൻ ആ IPS എടുത്ത് കളയണോ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ റിട്ടയേർഡ് എഴുതണോ എന്ന് ഞാൻ എൻ്റെ ആൾക്കാർ സഹപ്രവർത്തകരോട്, BJP പ്രവർത്തകരോട് ചോദിച്ചതിൻ്റെ ഫലമായിട്ട് അവർ ചെയ്തതാണിത്. എന്നോടാരും അത് നിർദ്ദേശിച്ചിട്ടില്ല, അത് ചട്ടവിരുദ്ധമല്ല, അങ്ങനെ ചെയ്യാം, IPS വെക്കാം എന്നാണ് ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ആ ഒരു വികാരം മാനിച്ച് എൻ്റെ എതിരാളിയായിട്ട് നിൽക്കുന്ന ഒരു ആപ്പിലെ സ്ഥാനാർത്ഥി ഇതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ വീട്ടിന് മുന്നിലിരിക്കുന്ന പോസ്റ്ററുകളിൽ നിന്ന് അത് മാറ്റാനായിട്ട് പറഞ്ഞത്.
മേഡം, തിരഞ്ഞെടുപ്പിന്റെ കോൺഫിഡൻസ് എങ്ങനെയാണ്? പ്രവർത്തകരെ
സൂപ്പർ കോൺഫിഡൻസ് അല്ലേ? നിങ്ങളെല്ലാവരും കൂടെ എനിക്ക് നല്ല ബൂസ്റ്റല്ലേ തരുന്നത്. ദിവസവും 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 ശ്രീലേഖ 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 എന്ന് മാത്രമല്ലേ എല്ലാ പത്രങ്ങളും പറയുന്നുള്ളൂ.
പക്ഷെ BJPക്ക് ഈ പോസ്റ്റുകൾ തലവേദന ആവുന്നെന്നാണ് ആഭ്യന്തരമായും അകത്തിന്ന് വരുന്ന പല വിമർശനങ്ങൾ,
ഒന്നുമില്ല, നിങ്ങൾ തലവേദന ആക്കാതിരുന്നാൽ മതി. അവരെനിക്ക് പൂർണ്ണ സപ്പോർട്ടാണ്.
ഈ പഴയ വീഡിയോ ഒക്കെ വരുന്നതും പലരും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ട്രോളായിട്ടൊക്കെ എടുത്ത് ഉപയോഗിക്കും.
പഴയ വീഡിയോ എല്ലാം വരുന്നത് ഒരു ലക്ഷ്യം ലക്കാക്കിയ ഭയപ്പെട്ടിട്ടാണ്. ഇങ്ങനെ BJP ഇത്രയും ഉയർച്ചയിലോട്ട് പോകണമല്ലോ, ശ്രീലേഖ ഇപ്പോൾ ദാ ജയിച്ചു വരുമല്ലോ എന്നൊക്കെയുള്ളൊരു ഭയം കൊണ്ടാണ് പഴയ വീഡിയോകൾ കുത്തിപ്പൊക്കി വിവാദപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്ത് ചെയ്യുന്നത്. അതെനിക്ക് നല്ലതാണ്.
മേയർ സ്ഥാനാർത്ഥി തന്നെയാണോ madam?
എൻ്റെ പേരെല്ലാവരും കേൾക്കട്ടെ. പാർട്ടിയുമായിട്ട് സമ്പർക്കമില്ലേ? ചോദിച്ചു നോക്കൂ. എല്ലാവരും മേയർ സ്ഥാനാർത്ഥികളാണ്. BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികളും മേയർ സ്ഥാനാർത്ഥിയാണ്.
മാഡം, ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിക്കുകയാണ്. ആ സ്ഥാനാർത്ഥിയുടെ അവിടെ പോസ്റ്ററിന്റെ മാത്രമാണോ നീക്കിയിട്ടുള്ളത്, അതോ മൊത്തത്തിൽ IPS എന്നുള്ള പോസ്റ്റർ?
ഇല്ല ഇല്ല, മൊത്തത്തിൽ നീക്കി. ആ സ്ഥാനാർത്ഥിയുടെ മുമ്പിലുള്ള കുറച്ച് മാത്രമേ നീക്കിയിട്ടുള്ളൂ. Thank you, thank you.
Thank you madam, thank you.